എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്ന വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടടുത്തുള്ള മെയിൻ ബസ് റൂട്ടിൽ നിന്നും നല്ല രീതിയിൽ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് ബസ് പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. ഈ വീടിൻ്റെ അവിടെ നിന്നും നടക്കാനുള്ള ദൂരത്തിൽ സ്കൂള്, അതുപോലെ തന്നെ മുസ്ലിം പള്ളി, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, bank, hospital, super market, homeo dispensary, അങ്ങനെ ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂമായിട്ടുള്ള നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വറ്റാത്ത കിണർ ഉൾപ്പെടെ, എന്നിരുന്നാലും പൈപ്പ് കണക്ഷൻ ഉൾപ്പെടെയുള്ള ഒരു വീടാണ്. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീടും വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ ഫ്രണ്ട് ഭാഗവും ഒക്കെ തന്നെ കാറ് കയറ്റി നിർത്താൻ സാധിക്കുന്ന കാർ പാർക്കിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ പ്രത്യേക മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല വലിപ്പമുള്ള ഹാളുകളും താഴെയുള്ള ഹാളായാലും ഡൈനിങ് ഹാളായാലും മുകൾ ഭാഗത്തെ ഹാളായാലും അതുപോലെ തന്നെ നാല് ബെഡ്റൂം നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ നല്ല രീതിയിൽ വലിപ്പമുള്ള എല്ലാ ബെഡ്റൂമും തന്നെ മാസ്റ്റർ ബെഡ്റൂം കണക്കാക്കുന്ന രീതിയിൽ വലിപ്പത്തിലുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ അടുക്കളയും സംവിധാനവും അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസും വലുപ്പവും ഒക്കെ ഉള്ള ഒരു വീടാണ്. അതുപോലെ പുകയില്ലാത്ത അടുപ്പ്, ബാക്ക് സൈഡിലാണെങ്കിൽ അത്യാവശ്യം കുറച്ച് നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളും വീട് കഴിഞ്ഞാൽ അത്യാവശ്യം പെരുമാറാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള കുറച്ച് സ്പേസുള്ള ഏഴ് സെൻറ്റ് സ്ഥലമുള്ള കാരണം കുറച്ച് സ്പേസൊക്കെ ഉള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരുങ്ങോട്ടുകര ഭാഗത്താണ്. തൃപ്രയാറിൽ നിന്നും തൃശ്ശൂർക്ക് പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ പെരിങ്ങോട്ടുകര പ്രദേശത്താണ് ഈ വീട് വരുന്നത്. തൃപ്രയാർ സെൻറ്ററിൽ നിന്നും നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലും ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്നും പതിനാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലും തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലും ഈ പറയുന്ന സ്ഥലത്തേക്കൊക്കെയും എല്ലാ സമയത്തും ബസ്സുകൾ ഉൾപ്പെടെയുള്ള സംവിധാനമുള്ള ഒരു വീടാണ്. ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ടുള്ള ഈ വീട് പത്ത് വർഷത്തെ പഴക്കമാണ് ഉള്ളത്. രണ്ടായിരത്തി പതിനെട്ടും പത്തൊമ്പതിലും വെള്ളം കയറാത്ത ഒരു വീടാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. എട്ട് അഞ്ച് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഈ വീട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.